ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കിങ്ങിണി ബാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാവയോട് വളരെ ഹാപ്പി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ചാലക്കുടിയിലാണ് ഉള്ളത് കേട്ടോ. ഇപ്പം ട്രീറ്റ്മെൻറ്റിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രയും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഭയങ്കര തിരക്കൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും വന്നു കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് ക്ലിനിക്കിൻ്റെ ഒരു വാർഷികമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക്, പിന്നെ സാറിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങൾ 2-3 വർഷത്തിന് മേളിലായല്ലോ ഇപ്പോൾ സാറിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അറിയാം. എല്ലാ വർഷവും തന്നെ ഞങ്ങൾ സാറിന് ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം അമ്മശ്രീ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും കൂടെ കൂടി എല്ലാം ഡെക്കറേറ്റ് ചെയ്യുകയും ഭയങ്കരമായിട്ട് ഗംഭീരമായി നമ്മൾ ആഘോഷിക്കുകയും എല്ലാം ചെയ്തു. അപ്പം എനിക്ക് അതിൻ്റെ അകത്തൊന്നും എല്ലാം ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. കിങ്ങിണി വാവേനെ ഇട്ടിട്ട് അങ്ങനെ പെട്ടെന്ന് എനിക്കൊന്നിനും പോകാനൊന്നും പറ്റത്തില്ല. എങ്കിലും കൂട്ടത്തിലുള്ളവരെല്ലാവരും വളരെ അധികം സഹകരിച്ച് എല്ലാം ചെയ്തു. വളരെ ഗംഭീരമായി പോയി കേട്ടോ. അതിൻ്റെ എല്ലാ സന്തോഷത്തിലൊക്കെ ആയിരുന്നു. പിന്നെ ഹോസ്പിറ്റൽ റൂം അല്ല, ഒരു വീട് പോലെയാണെങ്കിലും എൻ്റെ അടുത്ത് ഞാൻ നേരത്തെ നിന്നിരുന്ന വീട്ടിൽ അവിടെ ഒരു കുഞ്ഞുകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഉണ്ട് അടുത്ത റൂമിൽ. അവരും പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പിന്നെ നമുക്കെല്ലാം ഒരേപോലൊന്നും എല്ലാം ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പം വീഡിയോസ് ഇടുന്നതിനും പിന്നെ ഇവിടെ നെറ്റിനൊക്കെ ഭയങ്കര പ്രോബ്ലമുണ്ട്. അപ്പം നെറ്റേ ഇല്ല കേട്ടോ, ഭയങ്കര സ്ലോയാണ്, ഓപ്പൺ ആവുന്നില്ല. ചില സമയത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടുന്ന ഷോർട്സൊക്കെ മാത്രം പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഇടും. വീഡിയോ ഒക്കെ ഇടാനും വോയിസ് കൊടുക്കാനും എല്ലാം പിന്നെ റോഡ് സൈഡാണ്. അപ്പോൾ വണ്ടീൻ്റെ എല്ലാ സൗണ്ട് കേൾക്കും. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് പോരുന്ന വഴിക്ക് കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തായിരുന്നു. വെറും പ്ലെയിനായിട്ടുള്ള വഴികളും റോഡുകളൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരമാണ് പോകുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ സന്ധ്യയായി പോയി. അതുകൊണ്ട് അങ്ങനെ ഒരുപാടൊന്നും ഇല്ലെങ്കിലും സന്ധ്യയായി പോയതുകൊണ്ട് കുറേ എല്ലാം എടുത്തു. കുറച്ച് സന്ധ്യ ആകുന്നിടം വരെ എല്ലാം കുറേ എല്ലാം എടുത്തു കേട്ടോ. പിന്നെ വാവ നല്ല സുഖമായിട്ട് ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്നലെയും രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വന്നിട്ട്. ശനിയാഴ്ചയെല്ലാം സാറ് ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. അപ്പം ഇന്നെല്ലാം ഭയങ്കര ഉറക്കം കേട്ടോ. സാറ് അധികമൊന്നും ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ അവൾ ഭയങ്കര റിലാക്സായി. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര ഉറക്കവും. പകലൊന്നും അവളങ്ങനെ ഉറങ്ങുന്നയാളല്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം തൊട്ട് ഒരേ ഉറക്കമാണ്. വളരെ സൈലൻ്റായിട്ട് എന്തെങ്കിലും ഒരു അവൾക്ക് ശരീരത്തിനെല്ലാം നല്ല സുഖം കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് കിടന്ന് ഉറങ്ങുന്ന. ഞാൻ ഉറങ്ങുന്നത് നോക്കി ഇവിടെ ഇരിക്കുക കേട്ടോ. വെയിറ്റിങ്ങിലാണ്. അവൾ എഴുന്നേൽക്കുമ്പം വേണം ഫുഡെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലത്തെ എല്ലാം കഴിച്ചിട്ട് തന്നെ കിടന്നുറങ്ങുന്നത്. പക്ഷേ എന്നാലും കൂടുതൽ ഉറങ്ങുന്ന കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കും നോക്കി, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ എല്ലാവരെയും സപ്പോർട്ടിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. കിങ്ങിണി ഈ ചാനൽ എങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ ആരൊക്കെയാണ് കാണുന്നതെന്നെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ലൈക്ക് അടിക്കണം. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വീഡിയോ ഒന്നും അധികം ആരും കാണുന്നില്ലെങ്കിൽ പോലും ഇട്ടിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. എന്നാൽ പിന്നെ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ വാവേ ഒരേ ഉറക്കമാണല്ലോ, അതുകൊണ്ട് പിന്നെ വെറുതെ ഇരുന്നപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരുന്ന് വോയിസ് കൊടുക്കുന്നത്. എന്നാലും പുറത്ത് തൊട്ടടുത്ത് തന്നെ വണ്ടി പോകുന്ന സൗണ്ടുള്ളത് കൊണ്ട് നല്ല സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഈ വണ്ടി പോകുന്ന ഹോണടിക്കുന്നതൊക്കെ സൗണ്ട് വരുമായിരിക്കും. ഒരുപാട് നമ്മളങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കുറേ ദിവസം ഇങ്ങനൊരു റൂമിൽ തന്നെ അല്ല കേട്ടോ, ഇവിടെ തൊട്ടടുത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നേരത്തെ എനിക്ക് പരിചയമുള്ളവർ തന്നെയാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ബോറടി ആരും അറിയാത്തതാണെന്നോ അങ്ങനത്തെ ഉള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവരെയും പരിചയമുള്ളവർ തന്നെയാണ്. അപ്പം പിന്നെ എല്ലാം കൊണ്ടും ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കിങ്ങനെ വാവയും സന്തോഷമായി ഇരിക്കുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ പക്ഷേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സമയമില്ലാതെ എല്ലാവരും തിരക്കാണല്ലോ, ഇപ്പോഴത്തെ ലൈഫും ബിസി ലൈഫാണെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും തിരക്കാണെങ്കിലും ഒന്ന് വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചിട്ട് അവിടെ രാത്രി കിടന്നുറങ്ങിയാലും മതി കേട്ടോ. അതവിടെ ഇരുന്ന് ഞാനവിടെ ഇരുന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കേൾക്കണമെന്നൊന്നുമില്ല. ഒന്ന് അങ്ങനെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ വീഡിയോ എല്ലാം ഇട്ടിട്ട് കാര്യമുള്ളല്ലോ. അല്ലാണ്ട് നമുക്ക് വെറുതെ ആരും കാണാത്ത വീഡിയോ നമ്മൾ ഇട്ടിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എനിക്കിടാനൊരു മടി, ഇട്ടിട്ട് ആരും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you.